സ്കൂൾ സുഹൃത്തുക്കളായ മൂന്ന് തള്ളുവീരന്മാർ സ്കൂൾ വിദ്യാഭ്യാസമൊക്കെ കഴിഞ്ഞ് അവരുടെ ജോലിയൊക്കെ തീരുമാനിച്ചു. ഇപ്പോൾ ഇന്നത്തെ പോലെ വാട്സാപ്പ് കൂട്ടായ്മകളുണ്ടല്ലോ, അങ്ങനെ ഒരു സ്കൂൾ വാട്സാപ്പ് കൂട്ടായ്മയിൽ ഈ മൂന്ന് തള്ളുവീരന്മാർ ഒരുമിച്ചിരിക്കുകയാണ്. അങ്ങനെ അങ്ങനെ അവർ പരസ്പരം അങ്ങനെ തള്ളി മറിക്കുകയാണ്. ആദ്യത്തെ കൂട്ടുകാരൻ പറയുകയാണ്, ഞാൻ അമേരിക്കയിലായിരുന്നു, അമേരിക്കയിൽ നിന്ന് ഞാൻ ലക്ഷങ്ങളൊക്കെ സമ്പാദിച്ചു. എൻ്റെ ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ ജോലി എന്ന് പറഞ്ഞാൽ ഇവിടെ അങ്ങനത്തെ ജോലികളൊന്നുമില്ല, അമേരിക്കയിൽ മാത്രമേ ഇത്തരം ജോലികളൊക്കെ ഉള്ളൂ. ആദ്യത്തെ ജോലി എന്ന് പറഞ്ഞാൽ നമ്മൾ ഓരോ ട്രെയിനായിട്ട് ടെൻഡർ എടുക്കുകയാണ്. ഈ ട്രെയിൻ ടെൻഡർ എടുത്തതിന് ശേഷം ട്രെയിനിൻ്റെ ടയറിന് കാറ്റടിക്കുകയാണ്. അങ്ങനെ ഞാനതിൽ ഒരുപാട് സമ്പാദിച്ചു. വീണ്ടും അടുത്ത ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമേരിക്കൻ റോഡ് ഗതാഗതമാണ്. ഈ റോഡ് ഗതാഗതം എന്ന് പറഞ്ഞാൽ ഈ നല്ല ടാറിട്ട റോഡുകൾ നല്ല കറുകറ കിടക്കുമല്ലോ. ഒരു ഒന്നൊന്നര കൊല്ലം കഴിയുമ്പോഴത്തേക്ക് ഇതിൻ്റെ ഈ കറുപ്പ് മാറിയിട്ട് ഏകദേശം വിളറി വരുന്ന സമയത്ത് നല്ല കറുത്ത പെയിൻറ്റ് അങ്ങനെ അടിച്ചങ്ങ് അടിക്കുകയാണ്. അങ്ങനെ അടിച്ചങ്ങ് നല്ല കറു കറ കിടക്കുന്ന റോഡെന്ന് പറയുമ്പോൾ നല്ല കുഷീൻ മെത്ത പോലെ ഇങ്ങനെ കിടക്കും. അതിൽ കൂടെയാണ് അമേരിക്കൻ ഗതാഗതം. അങ്ങനെ അമേരിക്കൻ പുരോഗതിയിൽ ഞാൻ വലിയ സംഭാവന നൽകിയിട്ടുണ്ട്. പിന്നെ അടുത്ത ഗതാഗതം എന്ന് പറയുമ്പം വിമാന ഗതാഗതമുണ്ട്. അപ്പോൾ വിമാനം ഇങ്ങനെ പറന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഏകദേശം എന്തെങ്കിലും തകരാറായിട്ട് ആകാശത്ത് നിൽക്കുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ടീമുകൾ വിമാനത്തിൻ്റെ പുറകെ ചാടി ഇറങ്ങിയിട്ട് വിമാനത്തെ തള്ളും. തള്ളി അങ്ങനെ മുമ്പോട്ടെടുത്ത് അങ്ങനെ അമേരിക്കൻ ഗതാഗത രംഗത്തുണ്ടായ വമ്പിച്ച പുരോഗതി എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ പുരോഗതിയാണ്. ഇത് കേട്ട് അടുത്ത തള്ളി വരുന്നുണ്ട് അദ്ദേഹത്തിൻ്റെ സുഹൃത്ത് ജ്യോത്സ്യൻ. ഉടനെ ജ്യോത്സ്യൻ പറയുകയാണ്, ഓ ശരിയോ, ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഞാൻ എന്ന് പറഞ്ഞാൽ ഒരു ഇരുപത്തഞ്ച് മണിക്കൂറായി മരിച്ചു കിടന്ന ഒരു സ്ത്രീയെ എൻ്റെ മഹാസിദ്ധി കൊണ്ട് ഞാൻ രക്ഷപ്പെടുത്തി. ഞാൻ പത്ത് ലക്ഷം രൂപയാണ് പറഞ്ഞത്, അഞ്ച് ലക്ഷം രൂപ അവർ ആദ്യമേ തന്നു. ജീവിച്ച ഉടനെ തന്നെ അഞ്ച് ലക്ഷം രൂപ നൽകും. ഇതിൻ്റെ ഭാര്യ മരിച്ചിട്ട് രണ്ട് മാസമേ ആയുള്ളൂ. അപ്പോൾ ആ ഭാര്യയെ ജീവിപ്പിക്കാനൊന്നും അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. പോട്ടെ, അത് കഴിഞ്ഞിട്ട് അദ്ദേഹം പറയുകയാണ്, അദ്ദേഹവും പിന്നെ ഇവിടെ ഏതാണ് റിസർവ് ബാങ്കിലായിരുന്നു ജോലി. റിസർവ് ബാങ്കിലായിരുന്നപ്പോഴത്തേക്ക് മുൻ ഇന്ത്യൻ പ്രധാനമന്ത്രിയായ മൻമോഹൻ സിംഗ് അദ്ദേഹത്തിൻ്റെ സഹജീവനക്കാരനായിരുന്നു. അദ്ദേഹം ഇപ്പം മരിച്ചു പോയി റിട്ടയർഡ് ചെയ്ത സമയത്ത് പോലും ഇവൻ സർവീസിൽ കയറിയിട്ടുണ്ടോ എന്നറിയില്ല. ഇവൻ ആ റിസർവ് ബാങ്ക് എന്താണെന്ന് പോലും ഇവൻ അറിയാമെന്നുള്ളത് അടുത്ത സംശയം. പിന്നെ അത് കഴിഞ്ഞിട്ട് പറയണം, നിർമ്മലാ സീതാരാമൻ എന്നെ കഴിഞ്ഞ ആഴ്ച വിളിച്ചിരുന്നു. അതുകൊണ്ട് ഞാൻ പറഞ്ഞു, അല്ല എനിക്ക് ജ്യോതിഷവുമായിട്ട് ഒത്തുപോകാൻ സാധിക്കാത്തതുകൊണ്ട് ഞാനങ്ങ് രാജിവെച്ചു. ഇത് ഇങ്ങനെ കുറേ ചില ഫ്രോഡുകളിങ്ങനെ പറഞ്ഞു നടക്കും. കാര്യം അവരുടെ വിചാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പാവപ്പെട്ട ആൾക്കാർ വരുമ്പോഴത്തേക്ക് അവരെ പറ്റിച്ച് ഞാൻ വലിയൊരു സാധനമാണെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നത് തള്ളാണ്. അപ്പോൾ അടുത്ത സുഹൃത്ത് പറയുന്നു, ഞാൻ ഇവിടെ ഫേമസ് ആയിട്ടുള്ളൊരു വക്കീലാണ്.
പിന്നെ ഞാൻ ഉപയോഗിക്കുന്നത് ബ്രാൻഡഡായിട്ടുള്ള സാധനങ്ങൾ മാത്രമാണ് ഉപയോഗിക്കാവുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ ഇന്നലെ ഒന്നര കോടിക്ക് രണ്ട് മാസം മുമ്പ് ഒരു സാധനം വാങ്ങിച്ചു, ഒരു വീട് വാങ്ങിച്ചു. പിന്നെ ഞാൻ ബ്രാൻഡഡായിട്ടുള്ള സാധനങ്ങൾ മാത്രമേ വാങ്ങിക്കാറുള്ളൂ. അത് ഇത് അങ്ങനെ ചോദിച്ചപ്പോൾ പറയുന്നത് ബ്രാൻഡഡായിട്ടുള്ള സാധനം അത് ബ്രാൻഡഡാണ്, ആ ഇത് ബ്രാൻഡഡാണ്. ഇട്ടിരിക്കുന്ന ഷൂ എന്ന് പറഞ്ഞാൽ ഒരു ഒട്ടുലൊടുക്ക് ഷൂ ആണ്. സംഭവമൊന്നും വേറൊന്നുമല്ല, ഇദ്ദേഹത്തിൻ്റെ വൈഫ് ഗവൺമെൻറ് സർവീസിൽ നല്ലൊരു ജോലിയുള്ള ഒരു സ്ത്രീയാണ്. അപ്പോൾ അവിടെ വിജയിക്കാൻ വേണ്ടി ഇദ്ദേഹം കുറേ തള്ളുകൾ പറയുന്നതാണ്. പിന്നെ ഇദ്ദേഹം അത്യാവശ്യം ക്യാഷുള്ള ഒരു കുടുംബത്തിലാണ് ജനിച്ചത്. പിന്നെ ഈ തള്ളു പറഞ്ഞ് മറ്റുള്ളവരെ തള്ളിക്കുക എന്നുള്ള ഉത്തരവാദിത്തം കൂടി ഇദ്ദേഹത്തിനുണ്ട്. മനസ്സിലാക്കി വരുമ്പോഴത്തേക്ക് അദ്ദേഹം വളരെ എഫിഷ്യൻ്റായിട്ടുള്ളൊരു വക്കീലൊന്നുമല്ല, പക്ഷേ ഇങ്ങനെ കറങ്ങി നടക്കുന്നുള്ളൂ. പക്ഷേ തള്ള് അദ്ദേഹത്തിൻ്റെ ഒരു മാനസിക രോഗമായി പോയി എന്നുള്ളതാണ്.